പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
ഞങ്ങളൊരു പരിശ്രമം നടത്തി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉയർന്ന കൂലി ഇവിടുത്തെ മുഴുവൻ തൊഴിലാളിക്കും വാങ്ങിച്ചു കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ രാജ്യത്തെ മുൻനിര വ്യവസായ സ്ഥാപനങ്ങൾ കേരളത്തിൽ വരിക, ഇതായിരുന്നു ഞങ്ങളുടെ ദൗത്യം.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
അതിന് പിണറായി സർക്കാർ നടത്തിയ പ്രഖ്യാപനത്തിൽ ഞങ്ങൾ പറഞ്ഞു, തൊഴിലാളിയുടെ കൂലിയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല, പക്ഷേ നല്ല റോഡുണ്ടാകും, നല്ല വെള്ളം ഉണ്ടാവും, നല്ലൊരു എൻവയർമെൻറ്റ് ഈ കേരളത്തിൽ ലഭിക്കും, 24 മണിക്കൂർ കറണ്ട് കിട്ടും, നല്ല ഇൻ്റർനെറ്റ് സൗകര്യമുള്ള ഒരു സമൂഹമായിരിക്കും.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട, മരിക്കണതിന്റെ തലേ ദിവസം ഓർഡർ വരും.
ഒരു വ്യവസായ സൗഹൃദത്തിന് വേണ്ടി ഏകജാലകം പോലുള്ള സംവിധാനത്തിലൂടെ ഉദ്യോഗസ്ഥ തല അഴിമതി ഞങ്ങൾ തടയും, മന്ത്രിതല അഴിമതി ഉണ്ടാവില്ല. ഇതാണ് ഞങ്ങളുടെ വാക്ക്. ഞങ്ങൾ ആ വാഗ്ദാനം പാലിച്ചിരിക്കുന്നു.
വിശ്വാസം വരുന്നില്ലല്ലേ? Leave it.
നുണ പറയാം, അതിൽ വിശ്വസനീയത വേണം.
താങ്കൾ ഈ പറയുന്ന പശ്ചാത്തലമൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം, സമയത്തിനനുസരിച്ച് ചർച്ച ചെയ്യാം.
കളമശ്ശേരിയിലെ കൊച്ചിയിലെ എത്രയേറെ കമ്പനികൾ വരുന്നു.
പക്ഷെ നമുക്ക് വിഷയത്തിലേക്ക് നേരിട്ട് വരികയാണെങ്കിൽ ഈ കമ്പനിയുടെ അനുമതിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രോസസ്സുകൾ ഇതിന്റെ പിന്നിൽ നടന്നു?
ഞാൻ വിഷയത്തിലേക്കാണ് വരുന്നത്.
താങ്കൾ പറയുന്ന താങ്കളുടെ ഭാഷയിലാണെങ്കിൽ ഇതിന് മുന്നിലും നടന്നു.
അല്ല, അത് പിന്നെ എന്ത്?
അതെ, അവിടെയാണ് പറയുന്നത് എങ്ങനെയാണ് ഈ കേരളം മുഴുവൻ വിവിധങ്ങളായ കമ്പനികൾ വന്ന് നിക്ഷേപ സൗഹൃദമായത്?
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
ഒറ്റ ചോദ്യം, നേരിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ താങ്കളോട്, താങ്കൾ എന്താണ് ഇതിന്റെ പിന്നിൽ സംഭവിച്ചത് എന്നത് കവിതയുടെ കാര്യം ഉദ്ദേശിച്ചാണ്.
ഇനി പഞ്ചായത്തുകാർ പറഞ്ഞു, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. പറയട്ടെ.
കവിത ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? കെ കവിത, CPM-ന്റെ അറിവെന്താണ്?
തീപ്പെട്ടി ഉണ്ടോ? തീപ്പെട്ടി ഇല്ലെങ്കിൽ വേണ്ട, ഓട്ടെ.
അത് ചോദിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരാളുണ്ട്. അത് നമ്മുടെ കീറ്റക്സിൻ്റെ ഉടമയായ സാബു മലയാളിയാണ്.
അതിനൊന്നും ഇല്ലേ?
എനിക്ക് ശ്രീ അനിൽകുമാറിനോടുള്ള അടുപ്പമുണ്ട്, അനിലക്കരയോട് അടുപ്പമുണ്ട്, കൃഷ്ണദാസിനോട് അടുപ്പമുണ്ട്, ഇവിടെ കിറ്റക്സിന്റെ മുതലാളിയോട് അത്ര പോലും അടുപ്പമില്ല.
ഇംഗ്ലീഷിൽ ചോദിക്കണ്ട, മലയാളത്തിൽ ചോദിച്ചാൽ മതി. കേരളത്തിൽ വ്യവസായം നടത്തുമ്പോൾ അത് തന്നെ, ഞാൻ പറയട്ടെന്ന്
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി
ഞാൻ പറയട്ടെന്ന് നമ്മുടെ കീറ്റക്സിൻ്റെ പറയട്ടെ. കീറ്റക്സിൻ്റെ സാബുവിനോട് ചോദിച്ചാൽ ഒരു മനോരമ എന്ന് ഫോൺ ചെയ്ത് ചോദിക്കും പറയുക, കേരളത്തിൽ അവരുടെ വ്യവസായത്തിന് എന്താണ് അനുഭവം?
മുഷ്കിൽ, ബഹുത്ത് മുഷ്കിലേ.
BJPക്കാരും കോൺഗ്രസ്സുകാരും എല്ലാം കൂടെ മുതലാളിമാരുടെ കയ്യിൽ നിന്നും ഇലക്ട്രൽ ബോണ്ട് കൊള്ളയടിച്ച് വാങ്ങിച്ച കൂട്ടത്തിൽ ഈ സാബുവിൻ്റെ കയ്യിൽ നിന്ന് 40 കോടി ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചൊരു പാർട്ടിയാണ് TRS കവിത. കേരളത്തിലെ അനുഭവം എന്താണെന്ന് അദ്ദേഹം പറയട്ടെ.
ആ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട.
11-ൽ
ഇപ്പൊ ഇന്ന് VD Satheesan ഉന്നയിച്ച ആരോപണം മാത്രമല്ല, താങ്കൾ നേരത്തെ പറഞ്ഞ VK Sreekandan ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
അത് നിങ്ങൾ അന്വേഷിക്കും.
എക്സൈസ് മന്ത്രിയുടെ അടുത്ത ബന്ധുവുമായി ബന്ധപ്പെട്ട് ആ ബന്ധു ഇന്നൊരു ഏരിയ സെക്രട്ടറി കൂടിയാണ് പാർട്ടിയുടെ. ആ നേതാവുമായി ബന്ധപ്പെട്ട് വലിയ അളവിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്, ഇടപാടുകൾ നടന്നിട്ടുണ്ട് ഈ കമ്പനിക്ക് വേണ്ടി എന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളുണ്ട്, ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരു നിരയുണ്ട് ആരോപണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്ന്. ദൈവമില്ല അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു പോകും. എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോതിച്ച് ദൈവത്തെ തൊഴാൻ പോകും.
ആര്? സാറ് തന്നെ. തൃച്ചമ്പടി അമ്പലത്തിൽ എന്നും കാലത്ത് സാറ് തൊഴാൻ പോകുന്നത് ഞാൻ കാണാറുണ്ട്.
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
ബാക്കി വിശേഷം വന്നിട്ട് പറയാം. വരട്ടെ. ഒരു.